പട്ടം കോളനിക്ക് ഇന്ന് 70-ാം പിറന്നാൾ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് തുടക്കമായി. രാവിലെ മുണ്ടിയെരുമയിൽ പുഷ്പാർച്ചനയോട് കൂടിയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തൂക്കുപാലത്ത് മുണ്ടിയെരുമയിലും ഇന്ന് വൈകിട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നടക്കും.
കർഷകരെ കുടിയിരുത്തി ചരിത്രം സൃഷ്ടിച്ച പട്ടം കോളനി രൂപീകൃതമായിട്ട് ഇന്ന് 70-ാം പിറന്നാൾ. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രാജ്യത്ത് രൂപീകരിക്കുവാൻ നടപടി ആരംഭിച്ചപ്പോൾ കൃഷിജോലിക്കും മറ്റുമായി വന്ന ആളുകളിൽ കൂടുതൽ തമിഴ് ഭാഷാ വർഗത്തിൽപ്പെട്ടവരായതിനാൽ ഹൈറേഞ്ചിലെ വിവിധ പ്രദേശം തമിഴ്നാടിന്റെ ഭാഗമാകുമെന്ന് മുൻകൂട്ടി കണ്ട് അന്നത്തെ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പട്ടം എ താണുപിള്ള ഹൈറേഞ്ച് കോളനൈസേഷൻ പ്രഖ്യാപിച്ചു. അത്തരത്തിൽ കൃഷി ചെയ്യാൻ ഭൂമി ഇല്ലാതിരുന്നവർക്ക് 5 ഏക്കർ ഭൂമി വീതം സൗജന്യമായി നൽകി ആളുകളെ കുടിയിരുത്തിയ പ്രദേശമാണ് പട്ടം കോളനി. കോളനൈസേഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം 1955 ജനുവരി 20-നാണ് പട്ടം കോളനി ഔദ്യോഗികമായി നിലവിൽ വന്നത്. മുണ്ടിയെരുമയിൽ രാവിലെ പട്ടം താണുപിള്ളയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടന്നു.
പീരുമേട് ഈ മൂന്ന് താലൂക്കുകൾ തമിഴ്നാടോട് ചേർക്കാൻ ഒരു ശ്രമം നടന്നപ്പോൾ അന്ന് തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ പട്ടം താണുപിള്ള നമ്മുടെ ഈ നാട് കൈവിട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് തിരുവിതാംകൂറിന്റെ വിവിധ മേഖലകളിൽ നിന്നും ആൾക്കാരെ ഈ നാട്ടിൽ കുടിയിരുത്തിയത്. അതിൻ്റെ 70-ാം വാർഷികമാണിപ്പോൾ. കഴിഞ്ഞ 50-ാം വാർഷികവും നമ്മൾ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി, പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദൻ അടക്കമുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് 50-ാം വാർഷികവും 60-ാം വാർഷികവും അടക്കം നമ്മളിവിടെ നടത്തിയിട്ടുണ്ട് ഈ നാട്ടിൽ. ഇപ്പോൾ ഈ നാട് സപ്തതിയുടെ നിറവിൽ വന്നിരിക്കുകയാണ്. ഈ ആഘോഷങ്ങൾ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കും. ഈ കാലയളവിൽ വിവിധങ്ങളായ കാർഷിക വിപണന മേളകൾ, അതുപോലെ കായിക കലാ മത്സരങ്ങളടക്കം നടക്കുകയും അത് അവസാനം അടുത്ത വർഷം ജനുവരി 20-ന് സമാപനത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരടക്കമുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ സപ്തതി ആഘോഷത്തിന്റെ സമാപനം നടത്തണമെന്നാണ് പട്ടംകോളനി പൗരസമിതി ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് ഈ നാട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും എല്ലാവരുടെയും പിന്തുണ ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നു.
തൂക്കുപാലത്ത് പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ ഇന്ന് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. ഇന്ന് വൈകിട്ട് 5:30-ന് ആദ്യ ബ്ലോക്ക് ലഭിച്ച ഏക വനിത ബ്ലോക്ക് നമ്പർ 805-ൽ മാധവിക്കുട്ടിയമ്മ തിരിതെളിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തും. ലൈബ്രറി പ്രസിഡന്റ് KR Unnikrishnan Nair അധ്യക്ഷത വഹിക്കും. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കും. തുടർന്ന് വോയിസ് ഓഫ് ഇടുക്കിയുടെ ഗാനമേളയും ഉണ്ടായിരിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു. News bureau, Udumbanchola.